ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി.
കാണാൻ പറ്റുന്നുണ്ട് അവിടെ കിടക്കുന്നത്.
ഞാനവിടെ മരിച്ചു കിടക്കുകയാണ്.
ഗുരുജിനെ തന്നെ കണ്ടു പറമ്പത്ത്.
ആ എൻ്റെ പറയുമ്പോഴേ എനിക്കിപ്പോഴും ഗൂസ് ബംസ് വരുന്നു, എൻ്റെ കണ്ണ് നിറയാ.
ആ തസ്മൈ ഗുരുജി, എങ്ങനെയാണ് ഇതിലോട്ട് ഒരു അതെ
ട്രാൻസ്ഫോർമേഷൻ എൻലൈറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ രഞ്ജിത്ത് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫ് അത് നമ്മളുടെ
എൻലൈറ്റ്മെൻറ്റിൽ എന്താണ് അത്? അത് വലിയൊരു ചോദ്യമാണെന്ന് എനിക്കറിയാം.
പിന്നെ വലിയ
അത് ഞാനപ്പോൾ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ആളുകൾക്ക് പെട്ടെന്ന് എൻലൈറ്റ്മെൻറ്റ് എന്താണെന്ന് മനസ്സിലാവില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഓക്കെ പറഞ്ഞുതരാം. എൻലൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരാൾ പറയുമ്പോൾ ഒന്നിനും വിശ്വസിക്കാൻ പറ്റാതിരിക്കണില്ലേ, ഇതൊരു നമ്മുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ്. അതായത് നമുക്കൊന്നിനെയും വിശ്വാസമില്ലായ്മ എന്ന് പറയുന്നത് കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ്. ഇത് കാരണം വരാനുള്ള കാരണം നമ്മുടെ ഭക്ഷണം, ചിന്ത, കാഴ്ച, സ്പർശനം ഇതെല്ലാം വരും. അനേക രീതിയിലുള്ള ഇൻഫർമേഷൻ നമ്മുടെ ബോഡിയിൽ കിടപ്പുണ്ട്. ഇതെല്ലാം കൂടെ കൂടി കുഴഞ്ഞിട്ട് ഒരു കോംപ്ലിക്കേറ്റഡ് വ്യക്തിയായിട്ട് നമ്മൾ മാറുകയാണ്. നമുക്കൊന്നിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് ഇല്ലാതെ പോകും. എന്നിട്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ബുദ്ധി എത്രയുണ്ടോ, അതായത് ഈ പ്രപഞ്ചം തുടങ്ങിയ കാലം മുതലുള്ള അറിവ് എത്രയുണ്ടോ അത് ഒരുമിച്ച് നമ്മളിലേക്ക് വരികയാണ്.
ഉള്ള അറിവുകൾ ആ
ആ അറിവ് വരുമ്പോൾ അല്ല, അവിടെ ബോധോദയം വന്നില്ല, ഇവിടെ അബോധാവസ്ഥയാണ്.
അങ്ങനെയാണ് ബോധോദയം എന്ന് പറയുന്നൊരു അല്ല. ഓക്കെ ഓക്കെ
അത് നമ്മുടെ കഴിവ് മുഴുവൻ ഇല്ലാണ്ട് പോയി, നമുക്ക് ഇതുവരെ പഠിച്ചത് മനസ്സിലാക്കിയതും ഇല്ല.
നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന ധാരണ എല്ലാം തെറ്റി.
ആ നമുക്കൊരു പുതിയ സാധനം കിട്ടുകയാണ്, അതിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വീണ്ടും കുറേ സമയമെടുക്കും. അപ്പം നമുക്ക് ചിലപ്പോൾ വസ്ത്രമൊന്നും ഇല്ലാണ്ട് റോട്ടിൽ കൂടെ ഇറങ്ങിപ്പോകാൻ തോന്നും. ആ മേല് മുഴുവൻ ചൊറിഞ്ഞുകൊണ്ട് നടക്കും, കിട്ടുന്ന സാധനം ഭക്ഷിക്കും, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ലൈഫായിരിക്കും.
അവധൂതരെന്നൊക്കെ പറയുന്നത്. അതായത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ അവർക്കൊരു ഭ്രാന്തമായ അവസ്ഥ എന്ന് ഫീൽ ചെയ്യാം.
അതെ, പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാം നല്ല ക്ലാരിറ്റി ആവും, വേറെ ലോകത്താണ്. അവന് തുണിയും വേണ്ട, ഒന്നും വേണ്ട, ഭക്ഷണവും വേണ്ട. പക്ഷേ ഞാൻ എൻ്റെ ആ എൻലൈറ്റ്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് റിയലൈസേഷനിലേക്ക് എത്താൻ, അതായത് ബ്രഹ്മജ്ഞാനത്തിലേക്ക് എത്താൻ ഒന്നര വർഷം എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്ന് ഞാൻ കഷ്ടപ്പെട്ടു. അത് എൻ്റെ കുടുംബത്തിനറിയാവുന്ന. അത് കഴിഞ്ഞിട്ടാണ് എനിക്കിതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ നോളജിനെ തിരിച്ചറിയാൻ പറ്റിയത്. അതായത് ആ സമയത്തൊക്കെ ഞാൻ വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വണ്ടി ഞാനല്ല ഓടിക്കണത്. വണ്ടിയിലിരുന്ന് ഉറങ്ങിയാൽ പോലും സ്റ്റീറിങ്ങിൻ്റെ ആ വീല് പിടിക്കുന്നത് ഞാനല്ലാതെ വണ്ടി ഓടിക്കുന്നത് പോലും ഞാനല്ല. എനിക്ക് വളരെ ബോധ്യമുള്ളൊരു കാര്യം പറയാം. അപ്പം നമുക്കിതൊക്കെ ഒരു അത്ഭുതമായിട്ട് തോന്നും. ആ സമയത്താണ് ഞാൻ ഏകദേശം മുഴുവൻ ഇങ്ങനെ നടന്ന് കണ്ടമാനം കറങ്ങി നടക്കുകയൊക്കെ ചെയ്തു. എന്താ ചെയ്യേണ്ടതെന്നൊരു രൂപമില്ല. പക്ഷേ ഈ ധ്യാനത്തിൽ കൂടെ തന്നെയാണ്
ഇതെങ്ങനെയാണ് ഒരു എൻലൈറ്റ്മെൻ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞത്? ഇതൊരു മാനസികാവസ്ഥയായിട്ട് മാറിക്കൂടെ?
ആണ് മാനസികാവസ്ഥയെന്ന് തന്നെ തോന്നുള്ളൂ. പക്ഷേ ഇവിടെയാണ് പ്രപഞ്ചം നമ്മളെ, പ്രപഞ്ചത്തിൻ്റെ ലാംഗ്വേജിൽ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനും ബോധോദയം ഉണ്ടാവും. നമ്മൾ ഇന്ന് കാണുന്നതെല്ലാം ഇൻഫർമേഷൻ കളക്ട് ചെയ്യലാണ്, നമുക്ക് നോളജ് ഇല്ല. നമ്മൾ ഒരാളുടെ ബുക്ക് എടുത്ത് വയ്ക്കും, ആ ബുക്ക് വായിക്കും, എന്നിട്ട് അയാളുടെ പേര് പറഞ്ഞ് ആ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ നമ്മൾ പറയും. നമുക്കൊരിക്കലും നോളജ് നമുക്ക് കിട്ടുന്നില്ല. നമുക്കൊരു മാമ്പഴം എന്ന് പറയുമ്പോൾ അതിൻ്റെ മണം അറിയാം, രുചി അറിയാം, ഗുണം അറിയാം, നിറമുണ്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി മാറുകയാണ് കഴിച്ചാൽ. ഇതാണ് നോളജ്.
ഈ എൻലൈറ്റ്മെൻറ്റ് കിട്ടിയ സമയത്ത് അത്തരത്തിലുള്ള പ്രവർത്തികൾ എന്തെങ്കിലും ഗുരുജി ചെയ്തിരുന്നു?
എക്സാമ്പിൾ ഇല്ല ഇല്ല അങ്ങനെ എനിക്കാകെ എൻ്റെ വീടിനകത്ത് ഞാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാര്യം, എൻ്റെ ശരീരം മുഴുവൻ ഭയങ്കര ചൊറിച്ചിലായിരുന്നു.
വസ്ത്രമിടാതെയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ അങ്ങനെ സ്വാമി നേരത്തെ പറഞ്ഞ പോലെ ഇല്ല.
അതായത് എനിക്ക് തോന്നാറുണ്ടായിരുന്നു ഈ കട അല്ലല്ല, ഇതെന്താ കാര്യം എന്ന് പറഞ്ഞുതരാം.
അത് തോന്നലാണോ റിയൽ ആയിട്ടാണോ?
ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ, എനിക്ക് തല മുഴുവൻ മുടിയുടെ ഉള്ളിൽ എല്ലായിടത്തും ചൊറിയാണ്, ഒരു ഭാഗവും ചൊറിയാത്തയില്ല. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും ചൊറിച്ചിൽ തന്നെയാണ്. അപ്പം നമുക്ക് ബാഹ്യമായിട്ട് മാന്താം, ആന്തരികമായിട്ടുള്ള ചൊറിച്ചിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഞാൻ എന്തോ മിസ്റ്റേക്ക് ചെയ്ത് പോയിന്ന് അറിയില്ലാണ്ട് എന്തോ ഭയങ്കര വിഷമം തോന്നുന്ന ഉള്ളിൽ നിന്ന്, ഞാനെന്തോ മിസ്റ്റേക്ക് ചെയ്തു, ഇനി ജീവിതം ഇല്ല, ഇത് ആദ്യമുണ്ടായ തോന്നലാണ് പറഞ്ഞത്.
ഇത് ഒരു വട്ടം തോന്നിയതോ ഇത് തോന്നലുകളാ? ശരി.
അപ്പോൾ ജീവിതം ഇനി എൻഡ് ചെയ്യാന്ന് ഓർത്തുകൊണ്ട് ബിൽഡിങ്ങിന് താഴെ ചാടാന്ന് ഓർക്കണം. അപ്പോൾ ഓർത്ത് വേണ്ട, ഇനി എന്താ ചെയ്യണം, പ്രപഞ്ചത്തോട് ഒരു പ്രാവശ്യം കൂടെ മാപ്പ് പറഞ്ഞു നോക്കാം. ദൈവത്തിനൊക്കെ വിളിച്ചുകൊണ്ട് വീണ്ടും പോയി ധ്യാനത്തിലിരിക്കുകയാണ്. ആ ധ്യാനത്തിലിരുന്ന് ഒരു ഒന്നൊന്നര രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും എൻ്റെ ശരീരബോധം നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ചൊറിച്ചിലൊക്കെ നിന്നു. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഓ ദൈവമേ ഞാൻ രക്ഷപ്പെട്ടു, ചൊറിച്ചിൽ മാറിയില്ലോ എന്ന് കരുതി എണീറ്റു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ ചൊറിച്ചിൽ തുടങ്ങി. അപ്പം ഞാൻ വീണ്ടും പോയി ക്ഷമ പറയാൻ പോയി, ഇനി കൂടുതൽ നേരം ക്ഷമ പറഞ്ഞു നോക്കാം, അപ്പം മാറുമല്ലോ എന്ന്. ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമായപ്പോഴാണ് എനിക്ക് മനസ്സിലായി, എടാ ഇത് ധ്യാനത്തിലിരിക്കുമ്പോൾ ചൊറിച്ചിൽ നിൽക്കണ്ട്, അല്ലാതെ നടക്കുമ്പോൾ ചൊറിയാണെന്നുള്ളത്.
ചൊറിയുന്നു
അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ ധ്യാനത്തിലേക്ക് ഇരുത്താൻ വേണ്ടിയിട്ട് പ്രപഞ്ചം എന്നിൽ എന്തോ ഒരു പ്രവൃത്തി ചെയ്യുകയാണെന്ന്. അങ്ങനെ ധ്യാനത്തിലിരിക്കാൻ കണ്ടിന്യൂസ് ഇരിക്കാൻ വീണ്ടും തുടങ്ങിയപ്പോഴാണ് ഉള്ളിലിരിക്കുന്ന വിഷയങ്ങൾ ഡീകോഡ് ചെയ്യാൻ തുടങ്ങിയത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജ്ഞാനം കുറേശ്ശെ, അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ നോളജിൽ നിന്ന് നമുക്ക് ശരീരത്തിലേക്ക് അത് നോളജായിട്ട് നമുക്ക് കുറേശ്ശെ തരാൻ തുടങ്ങി.
പറഞ്ഞു പറഞ്ഞു.
ഇങ്ങനെയാണ് വ്യക്തത നമുക്ക് കിട്ടിയത്.
ഓക്കെ
ഇത് എനിക്ക് കിട്ടിയേക്കുന്ന ചെറിയ സാധനമല്ല അത്, ഇത് ബ്രഹ്മജ്ഞാനമാണെന്ന്. ഇതിന് ശേഷമാണ് എൻ്റെ ഗുരു എന്നെ ക്ഷണിക്കണതും ഞാൻ ഗുരുവിനെ കാണാൻ പോണതും.
ഓക്കെ, ഞാൻ അതായിരുന്നു ചോദിക്കാൻ വേണ്ടി വരായിരുന്നു. ഓക്കെ. ആ
അപ്പം ഞാൻ എൻ്റെ ഗുരുവിൻ്റെ അടുത്തേക്ക് പിന്നെ യാത്ര ചെയ്യുകയാണ്.
ആ ഗുരു ആരായിരുന്നു പരിചയപ്പെടുത്താൻ?
ഇതെല്ലാം സൂക്ഷ്മത്തിൽ എനിക്ക് ഗുരു ആരാന്ന് ആ സമയത്ത് അറിയില്ല.
ഇപ്പം ഗുരുവിനൊന്ന് പരിചയപ്പെടുത്താൻ.
പറയാം, എനിക്ക് ആ ഗുരു ആരാണെന്നറിയില്ല.
ആ ശരി,
എനിക്ക് ആകെ അറിയാവുന്ന ഒരു കേവ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ കേവിൽ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോഴുള്ള ദൃശ്യം അറിയാം. ഈ ദൃശ്യം വെച്ചുകൊണ്ട് ഞാൻ സ്ഥലം കണ്ടുപിടിക്കണ എങ്ങനെയാണ്? ജി പി എസ് മാപ്പില്ല, അഡ്രസ്സില്ല, യാതൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരാൻ നിങ്ങളുടെ അഡ്രസ്സ് ഉണ്ടായിരുന്നു. ഞാൻ ഈ ഇൻഫർമേഷൻ വെച്ച് പലരോടും ചോദിച്ചപ്പോൾ ഒരാളെനിക്ക് പറഞ്ഞു തന്നു, എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഈ പറഞ്ഞ കാര്യങ്ങളും ലക്ഷണങ്ങളും അനുഭവമൊക്കെ വെച്ചിട്ട് നിങ്ങൾ പിള്ളത്തടം ഗുഹയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കണേന്നാണ് തോന്നുന്നത്. പറഞ്ഞ വഴി അനുസരിച്ച് നിങ്ങളുടെ ഫാമിലിക്ക് ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധമുണ്ട്, അവിടെ പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുഹയിലേക്ക് യാത്ര ചെയ്യണത്. എനിക്കറിയില്ല അതിന് മുമ്പ് ആ ഗുഹ എവിടെയാണെന്ന്. അവിടെ ചെന്നിട്ടുണ്ടായ അനുഭവമാണ് ശരിയായിട്ടുള്ള റിയലൈസേഷൻ.
ഒന്ന് പറയാമോ?
പറയാം തീർച്ചയായിട്ടും. അവിടെ ഞാൻ ശരിക്കും ചെന്ന് കയറുന്നത് ഒരു പൗർണമിയുടെ രണ്ട് ദിവസം മുമ്പാണ്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ഹിന്റ് തന്നിട്ടുണ്ട് പ്രപഞ്ചം, ഇങ്ങനെയാണ് ചെല്ലേണ്ടത്, ഇന്ന ദിവസമാണെന്നുള്ളത്. പക്ഷേ എനിക്ക് ആ ഒരു ആ സിറ്റുവേഷൻ ഒരിക്കലും മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഒന്നര ദിവസം മുമ്പേ അതിൻ്റെ ഉള്ളിൽ കയറി കൂടുകയാണ്. അതായത് പൗർണമിക്ക് ഒന്നര ദിവസം മുമ്പ്.
എന്താണ് ആ ദിവസത്തെ പ്രത്യേകത പൗർണമിയുടെ?
എനിക്കറിയില്ലോ ആ സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് എത്തുക.
ആ അല്ല, ഒന്നര ദിവസം മുമ്പ് കയറി കൂടി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചു.
അതാ പറഞ്ഞ് എനിക്കൊരിക്കലും ആ ദിവസം മിസ് ചെയ്യണ്ട, ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ.
ശരി ശരി ശരി,
നമ്മളൊരു ടൂറ് പോകണമെന്ന് പറയുമ്പോൾ നമ്മൾ ഡ്രസ്സ് പാക്ക് ചെയ്യാൻ തുടങ്ങും, നമുക്ക് യാത്രയ്ക്ക് തയ്യാറെടുക്കൂലേ. അതേപോലെ എനിക്ക് അങ്ങോട്ടേക്കാണ് ക്ഷണം എന്നറിഞ്ഞപ്പോൾ എന്താണ് അവിടെ നിന്ന് കിട്ടാൻ പോണേന്ന് അറിയില്ലാത്തതുകൊണ്ട് വളരെയധികം ജിജ്ഞാസയോടുകൂടി നേരത്തെ അവിടെ ഗുഹയിൽ കയറി കൂടുകയാണ്.
ഓക്കെ.
അപ്പം അന്ന് രാത്രി ചെന്നപ്പോൾ അവിടെ ഒരാൾ പറഞ്ഞു, ഇവിടെ നിൽക്കാൻ പറ്റില്ല, രാത്രി പോലീസ് വരും, പ്രശ്നമാണ്, ഇവിടെ ആർക്കും നിൽക്കാൻ പാടില്ല, ഇവിടെ വെള്ളത്തടം ഗുഹ, ആ അപ്പോൾ അവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, കന്യാകുമാരിയിലത്.
ഇതെവിടെയാണ് സ്ഥലം? ഈ ഗുഹ പിള്ളത്തടം ഗുഹ,
അപ്പോൾ ഞാൻ അവിടെ നിന്ന് താഴെ വന്ന് ആശ്രമത്തിൽ പോയി പെർമിഷൻ ചോദിച്ചിട്ട് വീണ്ടും രാത്രി തിരിച്ച് കയറിപ്പോയി. ഞാനങ്ങനെ മോളിൽ കയറി കുറേ നേരം മരുത്വാമല തന്നെ, അത് തന്നെ മരുത്വാമല.
മരുത്വാമല. മരുത്വാമലയുടെ കാര്യമാണോ പറയുന്നത്? ശരി ശരി, ഞാൻ പോയിട്ടുള്ള
അപ്പം മരുത്വാമലയുടെ ഗുഹയുടെ ഉള്ളിൽ കയറി ഞാൻ ധ്യാനിക്കാനിരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം അവിടുന്ന് ഹെവി വിൻഡ് കാരണം കൊണ്ട് ഭയങ്കര ആ പാട്ടയ്ക്കോട്ട് ഇങ്ങനെ പലക വെച്ച് അടിക്കണ മാതിരി ഭയങ്കര സൗണ്ട് കേൾക്കുക.
ആ ആ ആ ഒരു ഗ്യാപ്പിൽ നിന്ന്
എനിക്കവിടെ ഇരിക്കാൻ പറ്റുന്നില്ല.
ഞാൻ ചില സമയത്ത് അവിടെ രണ്ടു നേരം ഉണ്ട് അതിൻ്റെ അകത്ത് ഗുഹയിൽ.
ഇനി ഇൻട്രപ്റ്റ് ചെയ്യാണ്ടിരുന്നാലേ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ശരി ശരി,
അപ്പം ഞാൻ ആ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ട് ആ ഗുഹയിലെ പല രഹസ്യങ്ങളും എന്നെ കാണിച്ചു തന്നു. അവിടെ വെള്ളം ഒഴുകണ ഒരു സ്ഥലമുണ്ട്, ഒരു ഉറവയുണ്ട്, അവിടെ താമസിക്കാൻ വേറെ സൗകര്യങ്ങളുണ്ട്. അങ്ങനെ കുറേ ആ ഗുഹയുടെ പരിസരത്ത് മുകളിൽ ചുറ്റും പുറമായിട്ട് കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഒരു കറുത്ത രൂപത്തിൽ ഒരു വ്യക്തതയില്ലാത്ത ഒരാൾ എൻ്റെ കൂടെയുണ്ട്. ആളെ നമുക്ക് കണ്ടറിയാം, പക്ഷേ ആ ആളുടെ രൂപം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനോ വരയ്ക്കാനോ പറ്റണില്ല. അങ്ങനെ പരിചയമുള്ള ഒരാൾ എൻ്റെ കൂടെയുണ്ട്.
ആൾ കൂടെയുണ്ട്, സംസാരിക്കുന്നുണ്ട്.
ആ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കണ്ട്. ഞാൻ പാറയുടെ മുകളിൽ കൂടെ മുഴുവൻ നടക്കണു, എല്ലാ പരിചയപ്പെടുത്തലും കഴിഞ്ഞു. അങ്ങനെ ദിവസം കഴിഞ്ഞു. പൗർണമിയുടെ രാത്രി എത്തി. അതായത് ഒരു രാത്രി, ഒരു പകൽ, അടുത്ത രാത്രി എത്തി. ഇത്രയും സമയം അതിൻ്റെ മുകളിൽ കൂടെ മുഴുവൻ നടക്കുക, വിശപ്പില്ല, ഭക്ഷണം കഴിക്കാനുള്ള ഒന്നുമില്ല. എൻ്റെ കയ്യിൽ ഒരു ഡപ്പയിൽ അവലുണ്ട്, ഒരു ബോട്ടിൽ വെള്ളമുണ്ട്. അത് രണ്ടും ഞാൻ ഗുഹയിൽ ഞാൻ ഇരിക്കുന്നിടത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മുകളിൽ കൂടെയൊക്കെ കറങ്ങി നടന്നു, തിരികെ വന്നു, ടയേർഡായി. ആ പുള്ളി ഏതിലോ പോയി, എവിടെ വെച്ചാൽ പോകണമെന്ന് പറഞ്ഞൊന്നും എനിക്കറിയില്ല. ഞാൻ പാറപ്പുറത്ത് വന്നത് ഇങ്ങനെ മലർന്ന് കിടക്കുകയാണ്, ടയേർഡായി, നടുവൊക്കെ വേദനയെടുക്കുക. ഒന്നര ദിവസം അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ നടന്നല്ലേ. കിടക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഒരാളെൻ്റെ ബാക്കിൽ കൂടെ ഇങ്ങനെ നടന്നു വരിക. ഇവിടെ നിന്നിട്ട് ചോദിച്ചു, എന്തേ ഇവിടെ കിടക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല. നല്ല രസമുള്ള ശബ്ദമാണ്, എന്നാ വാ എന്നും പറഞ്ഞ് വിളിച്ചു. ആ വിളിക്കുന്ന ശക്തി കൊണ്ട് ഞാൻ അറിയാണ്ട് അവിടെ നിന്ന് എണീറ്റ് പോവാണ്. ആ എണീറ്റ് കൂടെ രണ്ട് സ്റ്റെപ്പ് നടന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എടാ ഞാനല്ലല്ലോ എണീറ്റേന്ന്. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനവിടെ മരിച്ചു കിടക്കുക.
ഓ,
ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി.
കാണാൻ പറ്റുന്നുണ്ട് അവിടെ കിടക്കുന്നത്.
ഞാനവിടെ മരിച്ചു കിടക്കുകയാണ്.
ഗുരുജിനെ തന്നെ കണ്ടു പറമ്പത്ത്.
ആ എൻ്റെ പറയുമ്പോഴേ എനിക്കിപ്പോഴും ഗൂസ് ബംസ് വരുന്നു, എൻ്റെ കണ്ണ് നിറയുക.
ആ,
അതൊരു വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു. എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം എല്ലാം പോയി, ഞാൻ എന്തോ മിസ്റ്റേക്ക് ചെയ്തു, ഇവിടെ വരണ്ടായിരുന്നു. അപ്പോഴും തോന്നണ ആദ്യം തോന്നിയ അതേ അനുഭവമാണ്.
മരിച്ചുപോയി. അല്ലെങ്കിൽ മരിച്ചു എന്ന് തീരും ഉറപ്പിച്ചു.
ആ മരിച്ചു, ആ മരിച്ചു ഉറപ്പിച്ചു. എൻ്റെ ശരീരം അവിടെ കിടക്കുക, ആസ്ട്രൽ ബോഡിയാണ് മൂവ് ചെയ്യണത്.
ശരി. ഈ വ്യക്തിനെ കാണാൻ പറ്റുന്നുണ്ടോ? ഫേസെല്ലാം കാണാൻ പറ്റുന്നുണ്ടോ?
ആ വ്യക്തി കാണണില്ല, എൻ്റെ മുന്നിൽ പോവാണ്. ചന്ദ്രൻ്റെ പ്രകാശം കൊണ്ട് എനിക്ക് ആ വ്യക്തി ഒരു ബ്ലാക്ക് ആയിട്ടാണ് തോന്നണുള്ളൂ, വേറെ ഒന്നും മനസ്സിലാവണില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.